Hello friends, ഇന്ന് നമ്മൾ mathematics of chance അഥവാ സാധ്യതകളുടെ ഗണിതം എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി പതിനാറ് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്.
ചോദ്യം: A box contains two slips numbered five, ten and another box contains three slips numbered one, three, five. One slip is taken from each box without looking it. What is the probability of both being odd? What is the probability of getting an odd number and even number? ഒരു പെട്ടിയിൽ അഞ്ച്, പത്ത് എന്നെഴുതിയ രണ്ടു കടലാസ് കഷ്ണങ്ങളും മറ്റൊരു പെട്ടിയിൽ ഒന്ന്, മൂന്ന്, അഞ്ച് എന്നെഴുതിയ മൂന്ന് കടലാസ് കഷ്ണങ്ങളും ഇട്ടിട്ടുണ്ട്. ഓരോ പെട്ടിയിൽ നിന്നും ഓരോ കടലാസ് വീതം എടുത്തു. രണ്ടും ഒറ്റ സംഖ്യയാകാനുള്ള സാധ്യത എത്രയാണ്? ഒരു ഒറ്റ സംഖ്യയും ഒരു ഇരട്ട സംഖ്യയും കിട്ടാനുള്ള സാധ്യത എത്രയാണ്? അപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറഞ്ഞിട്ടുള്ളത്? രണ്ട് ബോക്സ് ഉണ്ട്. അതിലെ ആദ്യത്തെ ബോക്സിൽ രണ്ട് നമ്പേഴ്സ് ആണുള്ളത്, ഒന്ന് അഞ്ചും ഒന്ന് പത്തും. ഇനി രണ്ടാമത്തെ ബോക്സിലോ മൂന്ന് സ്ലിപ്പുകളാണുള്ളത്, ഒന്ന്, മൂന്ന്, അഞ്ച്. അങ്ങനെയാണെങ്കിൽ ഇത് ഇവയെ നമുക്ക് എങ്ങനെ ജോഡിയാക്കി എഴുതാം? അഞ്ചും ഒന്നും, പത്തും ഒന്നും. ഇനി അഞ്ചും മൂന്നും, പത്തും മൂന്നും, അഞ്ചും അഞ്ചും, പത്തും അഞ്ചും. അപ്പോൾ ഓരോ ബോക്സിൽ നിന്നും ഓരോ സ്ലിപ്പ് വീതം എടുത്തു കഴിഞ്ഞാൽ ഇത്രയും പെയേഴ്സുകൾ അഥവാ ജോഡികൾ നമുക്ക് കിട്ടും. ഇനി ആദ്യത്തെ ചോദ്യം, what is the probability of both being odd? Probability കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ഇവിടെ പെയേഴ്സ് അഥവാ ജോഡികളുടെ പ്രോബബിലിറ്റി ആണ് കാണുന്നത്. അപ്പൊ probability of pairs equal to number of favourable pairs by total number of total number of pairs. Probability equal to number of favourable pairs divided by total number of pairs. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇനി ആദ്യമായിട്ട് തന്നെ എന്താ കണ്ടുപിടിക്കേണ്ടത്? Probability of both being odd, രണ്ടും ഒറ്റ സംഖ്യ ആകാനുള്ള സാധ്യതയാണ് കണ്ടുപിടിക്കേണ്ടത്. അതിന് നമുക്ക് എങ്ങനെ എഴുതാം? P of both odd numbers, രണ്ടും ഒറ്റ സംഖ്യ. ഇനി ഇതിന് നമുക്ക് എങ്ങനെ ഇക്വേഷൻ ആക്കി എഴുതാം? Number of odd pairs divided by total number of pairs.
ഇനി ഇവിടെ എത്ര ഓഡ് പെയേഴ്സ്, അതായത് രണ്ടും ഒറ്റ സംഖ്യ ആയിട്ടുള്ള എത്ര ജോഡികൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. അഞ്ചും ഒന്നും എന്തൊക്കെയാണ് ഒറ്റ സംഖ്യകൾ? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് ഇവയാണ് നമ്മൾ ഒറ്റ സംഖ്യ അഥവാ ഓഡ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. അഞ്ചും ഒന്നും രണ്ടും എന്താണ്? ഒറ്റ സംഖ്യയാണ്. അപ്പോൾ ഈ ജോഡി നമ്മുടെ ഫേവറബിൾ പെയറാണ്. പത്തും ഒന്നും, പത്ത് എന്താണ്? ഇവൻ നമ്പർ ആയതുകൊണ്ട് ഈ ജോഡിയെ നമുക്ക് ഫേവറബിൾ പെയർ ആയിട്ട് എടുക്കാൻ സാധിക്കില്ല. അഞ്ചും മൂന്നും രണ്ടും എന്താണ്? ഒറ്റ സംഖ്യയാണ്. പത്തും മൂന്നും, പത്ത് ഇവൻ നമ്പർ അഥവാ ഇരട്ട സംഖ്യ ആയതുകൊണ്ട് ഇത് പറ്റില്ല. അഞ്ചും അഞ്ചും രണ്ടും എന്താണ്? ഒറ്റ സംഖ്യയാണ്. പത്തും അഞ്ചും പത്ത് ഇവൻ നമ്പർ ആയതുകൊണ്ട് ഈ പെയർ പറ്റില്ല. അപ്പോൾ എത്ര ഓഡ് പെയേഴ്സുകളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പോൾ നമ്പർ ഓഫ് ഓഡ് പെയേഴ്സ് എത്രയാണ്? മൂന്ന് by total number of pairs. ഇവിടെ ആകെയുള്ള ജോഡികളുടെ എണ്ണം എത്രയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് പെയേഴ്സ് എത്രയാണ്? ആറ്. അപ്പോൾ probability of both being odd അഥവാ രണ്ടും ഒറ്റ സംഖ്യയാകാനുള്ള സാധ്യത മൂന്ന് ബൈ ആറാണ്. ഇനി അടുത്ത ചോദ്യം, what is the probability of getting an odd number and an even number? Equation എങ്ങനെ എഴുതാം? P of odd number and even number, അതായത് ഒരു ഒറ്റ സംഖ്യയും ഒരു ഇരട്ട സംഖ്യയും കിട്ടാനുള്ള സാധ്യത. ഇനി നമ്പർ ഓഫ് ഫേവറബിൾ പെയേഴ്സ് എന്താണ് ഇവിടെ? Number of odd number and even number pairs, ഒരു ഓടും ഒരു ഇവനുമായിട്ടുള്ള pairs divided by total number of pairs. ഇനി നമ്പർ ഓഫ് ഓഡ് നമ്പറും ആൻഡ് ഈവൻ നമ്പർ പെയേഴ്സുകൾ എത്ര ഉണ്ട്? അതായത് ഒന്ന് ഓടും ഒന്ന് ഇവനും ആയിരിക്കും. ഇവിടെ രണ്ടും ഓഡായതുകൊണ്ട് ഇത് പറ്റില്ല. അഞ്ചും മൂന്നും ഇതും രണ്ടും ഓഡായതുകൊണ്ട് ഇത് പറ്റില്ല. ഇതും രണ്ടും ഓഡ് നമ്പർ ആയതുകൊണ്ട് ഇത് പറ്റില്ല. ഇനി പത്തും ഒന്നും, പത്ത് എന്താണ്? ഈവൻ നമ്പർ ആണ്, ഒന്ന് എന്താണ്? ഓഡ് നമ്പർ ആണ്. അപ്പോൾ ഇത് ഫേവറബിൾ പെയർ ആണ്. പത്ത് എന്താണ്? ഇവൻ ആണ്, മൂന്ന് ഓഡാണ്. ഇതും ഫേവറബിൾ ഇവന്റ് ആണ്. പത്ത് ഓ ഇവൻ നമ്പർ ആണ്, അഞ്ച് ഓഡ് നമ്പർ ആണ്. ഇതും എന്താണ്? ഫേവറബിൾ പെയർ. അപ്പോൾ എത്ര ഫേവറബിൾ പെയേഴ്സ് ഉണ്ട്? മൂന്നെണ്ണം. അതായത് ഒരു ഒറ്റ സംഖ്യയും ഒരു ഇരട്ട സംഖ്യയും ആയുള്ള ജോഡികൾ മൂന്നെണ്ണം. അപ്പോൾ number of odd number and even number pairs എത്ര എണ്ണം ഉണ്ട്? മൂന്നെണ്ണം. ടോട്ടൽ നമ്പർ ഓഫ് പെയേഴ്സ് എത്ര എണ്ണമാണ് ഇവിടെ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അപ്പോൾ എന്ത് പറയാം? The probability of getting an odd number and an even number, ഒരു ഒറ്റ സംഖ്യയും ഒരു ഇരട്ട സംഖ്യയും കിട്ടാനുള്ള സാധ്യത മൂന്ന് ബൈ ആറാണെന്ന് പറയാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി പതിനഞ്ച് S S L C എക്സാമിനേഷനിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.